ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷം, പക്ഷെ അത് പറയുന്നതിന് മുന്നേ ഞാൻ കാരണം എനിക്ക് സൗണ്ടിന് പ്രശ്നമുണ്ട്. എന്തോ തണുപ്പിൻ്റെ ആണോ എന്നറിയില്ല, ഒരു ചെറിയൊരു പ്രോബ്ലം എൻ്റെ സൗണ്ടിന് വന്നിട്ടുണ്ട്. ഒരു പതർച്ച പോലെയൊക്കെ ഉണ്ട് കേട്ടോ, മഞ്ഞിൻ്റെ ആയിരിക്കാം. പിന്നെ ഫീൽഡ് വേറെ ആണല്ലോ, സൗണ്ട് എടുത്ത് ചെയ്യേണ്ട ഒരു ഫീൽഡിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതൊരു പ്രശ്നമുണ്ട് തൊണ്ടയ്ക്ക്. അപ്പം ഞാൻ എന്താ ഇന്ന് എൻ്റെ വിശേഷം പറയാൻ വന്നതെന്നറിയാം. ഇന്ന് ഞാനൊരുപാട് cooking വീഡിയോസ് കാണുന്ന അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഞങ്ങളുടെ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പഠിപ്പിക്കുന്ന ഞങ്ങളുടെ സ്കൂളിലൊരു കുട്ടിയുടെ ഗ്രാൻഡ് പേരൻ്റ് ആട്ടോ. അതാരാണെന്ന് കാണിച്ചു തരാം കേട്ടോ. എത്ര എളിമയുള്ളൊരു മനുഷ്യനാണെന്നറിയാമോ. ഇന്ന് മോളെ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം, ആ ഒരു വ്യക്തി എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാം. ഇത്ര എളിമയുള്ളൊരു മനുഷ്യൻ. ഇന്ന് സംസാരിച്ചപ്പോൾ ആ ഒരു വ്യക്തിയുടെ എളിമ അത് കണ്ടതുകൊണ്ട്, ഞാൻ സംസാരിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു ഞാനൊരു വീഡിയോ ഞാനൊന്ന് എടുത്തോട്ടെ, കാരണം ഇത്ര എളിമയായിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് അങ്ങനെ ഇടപെടുന്ന ഒരു വ്യക്തിത്വം, അതുകൊണ്ടാണല്ലോ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് വന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ എടുത്താട്ടോ. ഞാൻ കുറേ കാര്യങ്ങൾ എങ്ങനെയാണ് കുക്കിങ്ങിൻ്റെ കാര്യങ്ങളും ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ അതൊന്നും വീഡിയോ ആക്കി ഞാൻ എടുത്തില്ല. അത് നമ്മൾ വെറുതെ ഒരു ജസ്റ്റ് ഒരു ടോക്ക് പോലെ തന്നെ വെറുതെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു വീഡിയോ കണ്ടാലോ, ഒരു വ്യക്തി കണ്ടാലോ, 12 lakh സബ്സ്ക്രൈബേഴ്സാണ് ആ ഒരു വ്യക്തിക്കുള്ളത്. ഞാനൊരു 4000 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ തൊട്ട് കാണാൻ തുടങ്ങിയൊരു ചാനലാണ്. പക്ഷെ പെട്ടെന്നാണ് ഒരു ചാനലിൻ്റെ വളർച്ച വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും കൂടെ കണ്ടിട്ട് അഭിപ്രായം പറയണം. നിങ്ങൾക്ക് ആ ചാനൽ ഇഷ്ടപ്പെട്ടോ, അല്ല ആ വ്യക്തിയോടുള്ള ഇഷ്ടം എത്രത്തോളാന്നുള്ള കമൻറ്റ് കൂടെ അറിയിക്കണം കേട്ടോ. നമുക്കത് കണ്ടു നോക്കിയാലോ. ഇതാണ് അദ്ദേഹം village spices എന്ന് പേരുള്ള ഒരു 12 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനൽ. ഒരുപാട് സിംപ്ലിസിറ്റിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത.
ഹായ്, village സ്പൈസിലേക്ക് സ്വാഗതം. ഇത് പറയുമ്പോഴേ അറിയാമല്ലോ, വളരെ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ യാദൃശ്യമായിട്ട് ഇവിടെ വന്നതാണ്. കൊച്ചുമോളെ ഞാൻ സ്കൂളിൽ വിളിക്കാൻ വന്നതാണ്. അപ്പം ഇവിടുത്തെ ടീച്ചർമാരൊക്കെ നമ്മുടെ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അതേപോലെ അവരൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷം. പിന്നെ ടീച്ചറെ ചെറിയ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്, ടീച്ചർക്ക് നിർബന്ധം മാത്രമേ ഉള്ളൂ. ടീച്ചറുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കാര്യമായിട്ട് എടുക്കണം കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരുപാട് ഐറ്റങ്ങൾ ഞാൻ കണ്ടു. ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ടീച്ചറെ കേട്ടോ. ഹായ്.
ഹായ് എന്ന് പറയുന്ന ഫസ്റ്റ് ഇൻട്രോ ഉണ്ടല്ലോ, അതാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എല്ലാവരെയും എന്താ പറയുക, ഞാൻ ഒരു ഹായ് കൂടിയാണ് ഞാൻ പറഞ്ഞായിരുന്നു, അതാണ് ഹൈലൈറ്റഡ് ആയിട്ടുള്ളത്. അവിടെ നിന്നുള്ള തുടക്കം അടിപൊളിയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതാണ് ഒരു മനുഷ്യൻ്റെ എളിമ കൊണ്ട് ഒരുപാട് ഉന്നതിയിൽ വിജയങ്ങളിൽ എത്തിയൊരു വ്യക്തിയാട്ടോ ഇത്. എനിക്ക് വളരെയധികം സന്തോഷമായി ആ ഒരു വ്യക്തിത്വം കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചെറിയൊരു വീഡിയോയാണ്. പക്ഷേ എനിക്ക് ആ ഒരു വ്യക്തിയെ കണ്ടപ്പോൾ എനിക്കതൊന്ന് പോസ്റ്റ് ചെയ്യണമെന്നൊരാഗ്രഹം. കാരണം അത്രയ്ക്കും എളിമയുള്ളൊരു വ്യക്തിത്വം. അത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളെ കൂടെ അറിയിക്കണ്ടേ. നമ്മൾ വീഡിയോയിൽ എപ്പോഴും കാണുന്ന അതേപോലെ തന്നെയാണോ എന്ന് ചിലർ ചിന്തിക്കാറില്ലേ. ചിലർ പറയും, ഓ ഇത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് ഇപ്പോൾ ഭയങ്കര ഗമയാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു എന്താ ഒരു എളിമ അതെനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റിൻ്റെ കാര്യം മറക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ village spices കാണുന്നവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യണം. ഓക്കെ, ടാറ്റാ.